cowboy വില്ലേജസിനോ വില്ലേജിനോടുള്ള ഒരു താല്പര്യം തുടങ്ങുന്നത് എൻ്റെ ടീനേജ് കാലത്ത് ഞാൻ കണ്ടിട്ടുള്ള cowboy സിനിമകളിൽ നിന്നാണ്. പുൽമേടുകളിലുള്ള വഴിയിലുള്ള ചില അപ്സ് ആൻഡ് ഡൗൺസിലൊക്കെ ഇങ്ങനെ ചാടുമ്പോൾ നമ്മളിങ്ങനെ തെറിച്ച് വീണ്ടും വന്ന് ഇരിക്കും. ഈ പ്രായമുള്ള ആൾക്കാരൊക്കെ അതിൽ കയറി യാത്ര ചെയ്തു. പക്ഷേ ഈ സ്പാനിഷ് കാലത്ത് ഉണ്ടായിരുന്ന ഒരു വലിയ ഫാം ഹൗസാണ്, ഒരു പാലസ് എന്നൊക്കെ പറയാവുന്ന പോലെയുള്ള ഒരു ഫാം ഹൗസ്. ആ പുൽമേടുകളിലെ രാത്രിയും അവിടുത്തെ പൂർണ്ണചന്ദ്രനും ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അവിടെ താമസിക്കാൻ നമുക്ക് കുതിരപ്പാൽ ഫെർമെൻറ്റ് ചെയ്തിട്ടുള്ളൊരു തരം കള്ളുണ്ട് അവർക്ക്. ആ കാലത്ത് സുന്ദരികളായിട്ടുള്ള പെൺകുട്ടികൾ ഇത് കാണാൻ വേണ്ടി ഇരിക്കുകയും ഈ കുതിര അഭ്യാസി, ഇതിൽ വിജയിക്കുന്ന അഭ്യാസി ആ റിങ് ഏതെങ്കിലും പെൺകുട്ടിക്ക് കൊടുത്താൽ അത് അവൻ്റെ പ്രണയാഭ്യർത്ഥനയായിട്ട് സ്വീകരിക്കണം. അത് ഒരു പെൺകുട്ടിക്ക് കൊടുത്താൽ അവൾ അവനെ ചുംബിക്കണം എന്നൊക്കെയാണ് അന്നത്തെ ആ കാലത്തെ നിയമം. അർജൻറ്റീനയിൽ ഞാൻ എന്നെ ഏറ്റവും കൊതിപ്പിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങളൊന്ന് ഈ ടാങ്കോ ഡാൻസ് എന്ന് പറഞ്ഞ ധാരാളം കേട്ടിട്ടുണ്ട്. അത് നേരിട്ട് കാണാൻ പറ്റുന്നുള്ള ഒരു അവസരം. പിന്നെ cowboy വില്ലേജാണ് ഞാൻ ഏറ്റവും ആകാംക്ഷയോട് കൂടിയിട്ട് കാത്തിരുന്ന ഒരു കാര്യം. cowboy വില്ലേജിനോടുള്ള ഒരു താല്പര്യം തുടങ്ങുന്നത് എൻ്റെ ടീനേജ് കാലത്ത് ഞാൻ കണ്ടിട്ടുള്ള cowboy സിനിമകളിൽ നിന്നാണ്. ഞാൻ എല്ലാ കാലത്തും ഏറ്റവും ആരാധിക്കുന്ന ഒരു ഹോളിവുഡ് നടൻ എന്ന് പറയുന്നത് ക്ലിന്റ് ഈസ്റ്റ്വുഡാണ്. അദ്ദേഹം നടനായിരുന്ന കാലത്തും എനിക്ക് അദ്ദേഹത്തിൻ്റെ സിനിമകൾ ഭയങ്കര ഇഷ്ടമായിരുന്നു. അദ്ദേഹത്തിൻ്റെ സ്റ്റൈലും ആക്ടിങ് സ്റ്റൈലും ഒക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ആ ഇഷ്ടം ഷോലെ എന്ന് പറയുന്ന സിനിമയെ സ്നേഹിക്കാനൊക്കെ എന്നെ പ്രേരിപ്പിച്ചതാണ്. പിൽക്കാലത്ത് ക്ലിന്റ് ഈസ്റ്റ്വുഡ് പ്രായമായി, അദ്ദേഹത്തിൻ്റെ തൊണ്ണൂറുകളിലാണ്. അദ്ദേഹം ഇപ്പോഴും സംവിധാനം ചെയ്യുന്ന ചെയ്ത് അഭിനയിക്കുന്നുണ്ട്. അദ്ദേഹം സംവിധാനം ചെയ്ത സിനിമകളൊക്കെ ഭയങ്കര രസകരമായിട്ടുള്ള സിനിമകളാണ്. ഗ്രാൻഡ് ടോറിനോ, മ്യൂൾ, അങ്ങനെ കുറേ സിനിമകൾ അദ്ദേഹം ഡയറക്റ്റ് ചെയ്ത് അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വലിയ ആരാധകനാണ്. അപ്പോൾ അദ്ദേഹത്തെ കാണുമ്പോൾ ഒക്കെ ഈ പഴയ cowboy സിനിമകളാണ് ഞാൻ ഓർക്കുക. For a few dollars more, fist full of dollars, good bad and the ugly തുടങ്ങിയ സിനിമകൾ ഒക്കെ നമ്മൾ അദ്ദേഹത്തിൻ്റെ ആരാധകനായി മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ സ്ഥിരമായിട്ട് കാണുന്ന ഒരു ശ്രേണി cowboy സിനിമകൾ എപ്പോൾ വന്നാലും കാണും. അതൊക്കെ അമേരിക്കൻ cowboy ഫിലിംസാണ്. പക്ഷേ അർജൻറ്റീനയിൽ റിയൽ കൗബോയ്സ് ഉണ്ട്. ഞാൻ പിൻ മുൻപ് സന്തോഷ് ജോർജ് കുളങ്ങരയുടെ കൂടെ മംഗോളിയ സന്ദർശിച്ച സമയത്ത് അവിടെ നമ്മൾ ശരിക്കുള്ള കൗബോയ്സിനെ കണ്ടിട്ടുണ്ട്. അവിടെ ഈ വലിയ പുൽമേടുകളിൽ ടെൻറ്റിനകത്ത് താമസിക്കുന്ന ഈ റെഡ് ഇന്ത്യൻസിനെ പോലെയുള്ള മംഗോൾ വംശജർ ആയിട്ടുള്ള ആളുകൾ കുതിരകളെ പോറ്റുന്ന ആൾക്കാരാണ്. കുതിരകളുടെ വലിയ ഫാമുകളാണ്. വലിയ വൃത്തത്തിൽ മരം കൊണ്ട് അടിച്ചിട്ടുള്ള കുതിരകളെ കൊണ്ടുവന്നിടുന്ന വൈൽഡ് ഹോഴ്സസിനെ ടേം ചെയ്യുന്ന സ്ഥലങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അവിടുത്തെ അവിടുത്തെ ആ പുൽമേടുകളിലെ രാത്രിയും അവിടുത്തെ പൂർണ്ണചന്ദ്രനുമൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അവിടെ താമസിക്കാൻ നമുക്ക് കുതിരപ്പാൽ ഫെർമെൻറ്റ് ചെയ്തിട്ടുള്ളൊരു തരം കള്ളുണ്ട് അവർക്ക്. കുതിരയുടെ മീറ്റ് കഴിക്കും അവർ. അങ്ങനെ അങ്ങനെയുള്ള റിയൽ കൗബോയ്സിൻ്റെ ഗ്രാമങ്ങളിൽ അവിടെ ഞാൻ പോയിട്ടുണ്ട്. അപ്പോൾ ആ ഓർമ്മയിലാണ് ഞാൻ അർജൻറ്റീനയിലേക്ക് ചെല്ലുന്നത്. അർജൻറ്റീനയിൽ cowboy വില്ലേജ് ഞാൻ കാത്തിരുന്നത് ആ ഓർമ്മയിലാണ്. പക്ഷെ അവിടെ ചെല്ലുമ്പോഴത്തെ സ്ഥിതി എന്താണെന്ന് വെച്ചാൽ ഈ cowboy വില്ലേജിലേക്ക് ഏതാണ്ട് ഒന്നൊന്നര മണിക്കൂർ യാത്ര ചെയ്ത്, ബ്യൂണസ് ഐറിസിൽ നിന്ന് ഒന്നൊന്നര മണിക്കൂർ യാത്ര ചെയ്ത് ഞങ്ങൾ എത്തുമ്പോൾ അത് ഈ സ്പാനിഷ് കാലത്ത് ഉണ്ടായിരുന്ന ഒരു വലിയ ഫാം ഹൗസാണ്. ഒരു പാലസ് എന്നൊക്കെ പറയാവുന്ന പോലെയുള്ള ഒരു ഫാം ഹൗസ്. അപ്പോൾ അവരുടെ കീഴിൽ പശുക്കൾ വളർത്തിയിരുന്നു. ആ പശുക്കളെ മേയ്ക്കുന്ന റിയൽ കൗബോയ്സിൻ്റെ ജീവിതം നയിച്ചിട്ടുള്ള ആൾക്കാർ ഇപ്പോഴും അതുണ്ട്. ഇപ്പോഴും അർജൻറ്റീന പശു വളർത്തലും കാലി വളർത്തലും അർജൻറ്റീനിയൻ പശുക്കളൊക്കെ വളരെ പ്രസിദ്ധമാണ്. നല്ല ആരോഗ്യമുള്ള പശുക്കളാണ്. പുൽമേടുകളിൽ അവരെ മേയ്ക്കുന്നത് കുതിരപ്പുറത്തുള്ള ഈ കൗബോയ്സാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളുടെ ഒരു നൂറിലധികം വർഷം പഴക്കമുള്ള ഒരു സ്ഥലത്താണ്, ഫാമിലാണ് ഞങ്ങൾ പോയത്. അപ്പോൾ അവിടെ ഉച്ചയ്ക്ക് ഉള്ള ലഞ്ച് അവിടെ നിന്നാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കുറേ സ്ഥലങ്ങളുണ്ട്. ഈ ഇതിൻ്റെ പഴയ ഓണർ താമസിച്ചിരുന്ന ബംഗ്ലാവ് ഇപ്പോൾ അവർ വരുന്ന ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് അവരതുപോലെ പ്രിസേർവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കാലത്തെ വസ്ത്രങ്ങൾ, ആ കാലത്ത് ഉപയോഗിച്ചിരുന്ന അവരുടെ ആയുധങ്ങൾ, എക്യുപ്മെൻറ്റ്സ്, ബാർബിക്യൂ ചെയ്യാനുള്ള സ്ഥലങ്ങൾ, അവിടെ ഈ ഇറച്ചിയൊക്കെ ചുട്ട് ആണ് എടുക്കുന്നത്, അതിനുള്ള സൗകര്യങ്ങൾ. പിന്നെ ഇവരുടെ ബെഡ്റൂംസ്, അവർ താമസിച്ചിരുന്ന ആ ബംഗ്ലാവിലെ ബെഡ്റൂംസ്, ചെറിയ കുട്ടികളെ കിടത്താനുള്ള നാല് വശത്തും വേലി കെട്ടിയതുപോലെയുള്ള കട്ടിലുകൾ, പഴയ ഡൈനിങ് ടേബിള്, കിച്ചണിലും അവർ ഈ പശു വളർത്തലുമായി ബന്ധപ്പെട്ടിട്ട് തോലുരിക്കുന്നതിനും മറ്റു കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ഉപയോഗിക്കുന്ന ആയുധങ്ങൾ, കറവയ്ക്കുള്ള പാത്രങ്ങൾ, വൈൻ സൂക്ഷിക്കുന്ന ബാരലുകൾ, ഓക്ക് ബാരൽസ്.
പിന്നെ പഴയ ആ കാലത്തെ മദ്യക്കുപ്പികൾ, കാലി മദ്യക്കുപ്പികൾ, കാലിയാണ് കേട്ടോ, അതിലുള്ള ഒന്നും ഒന്നുമില്ല. കുപ്പികളൊക്കെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് അവർ നിരത്തി വെച്ചിരിക്കുകയാണ്. പിന്നെ ഈ ബംഗ്ലാവിൽ താമസിക്കുന്ന ആളുകൾക്ക് വേണ്ടി മാത്രം അവിടെ പുറത്തൊരു ചെറിയ ചാപ്പലുണ്ട്. ഈ അടുത്ത കാലം വരെ അവിടെ ഒരു അച്ഛൻ, ഒരു ചാപ്ലിയൻ താമസിച്ച് അവിടെ കുർബാന ചൊല്ലിയിരുന്നു. ഇപ്പോൾ അദ്ദേഹം പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു ചാപ്ലിയനുണ്ട്, ഒരു ചെറിയ ചാപ്പലുണ്ട്. ആ ചാപ്പലിനകത്തെ വിഗ്രഹങ്ങളും അതിനകത്തുള്ള ഫോട്ടോസും എല്ലാം ക്രോസുകൾ, മാതാവിൻ്റെ ഫോട്ടോ ഒക്കെ സ്പെഷ്യലാണ്, ക്രൈസ്റ്റിൻ്റെ ഫോട്ടോ ഒക്കെ സ്പെഷ്യൽ, നമ്മൾ സാധാരണ കാണുന്ന ടൈപ്പല്ല. എല്ലാം എനിക്ക് തോന്നുന്നത് സ്പെയിനിൽ നിന്നൊക്കെ കൊണ്ടുവന്നിട്ടുള്ളതായിരിക്കണം. സ്പാനിഷ് ടച്ചുള്ള ക്രൈസ്റ്റിൻ്റെയും മാതാവിൻ്റെയും ഒക്കെ ഫോട്ടോസ് അതിനകത്തുണ്ട്. പിന്നെ പമ്പ് ചെയ്തിട്ട് വെള്ളം എടുക്കുന്ന ചില പഴയ തരം പൈപ്പുകൾ, അതെല്ലാം അവിടെ നമുക്ക് കാണാൻ പറ്റും. അവിടെയൊക്കെ ഒന്ന് കറങ്ങി തിരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഈ റെസ്റ്റോറൻറ്റ് പോലെ ഭക്ഷണം കഴിക്കാനുള്ള ഒരു ഏരിയ ഉണ്ട്. ആ അതിനടുത്ത് തന്നെ അതിനോട് ചേർന്നിട്ട് ഒരു കടയുണ്ട്. ആ കടയിൽ നമുക്ക് തുകൽ ഉൽപ്പന്നങ്ങൾ കിട്ടും. ഞാൻ അവിടെ നിന്നൊരു തൊപ്പി മേടിച്ചിരുന്നു. ആ പിന്നീട് കാളിശ്ശേരി തിയേറ്ററിൻ്റെ ഓണർ അനിൽ, അനിലിന് ഇഷ്ടമായതുകൊണ്ട് പിന്നീട് അത് എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചു. അത് മുപ്പത് ഡോളറോ മുപ്പത്തഞ്ച് ഡോളറോ മറ്റോ വില കൊടുത്തിട്ട് ഞാൻ മേടിച്ച ഒരു ലെതർ ഹാറ്റായിരുന്നു. നല്ല രസകരമായിട്ടുള്ള ചില വേഷങ്ങളൊക്കെ ഉണ്ട്. അത് എന്നെ പോലെ ഒരാൾക്ക് അത്ര സൂട്ടാവില്ല. നല്ല ഹൈറ്റൊക്കെ ഉള്ള ആളുകൾക്ക് ഇട്ടാൽ രസമുള്ള ചില കൗബോയ്സ് ഉപയോഗിക്കുന്ന ചില ഷർട്ട്, ചില തരം പാൻസ്, ജീൻസുകൾ, അതിൻ്റെ മീതെ കൂടെ കെട്ടുന്ന ചില ബെൽറ്റുകളൊക്കെ അവിടെ കിട്ടും. അത് ഞാനിട്ട് കഴിഞ്ഞാൽ കോമാളിയാവും എന്നുള്ളതുകൊണ്ട് ഞാനതൊന്നും മേടിച്ചില്ല. ഞാനൊരു തൊപ്പിയിൽ സായുജ്യം കണ്ടെത്തി. അത് കഴിഞ്ഞിട്ടാണ് ലഞ്ച് ആരംഭിക്കുന്നത്. ലഞ്ച് ആരംഭിക്കുമ്പോൾ അവിടെ അതിനോടൊപ്പം ടാങ്കോ ഡാൻസ്, ടാപ്പ് ഡാൻസ്, നമ്മൾ ഫ്ലെമെങ്കോ പോലെയുള്ള സ്പെയിന് സ്പാനിഷ് ഫ്ലെമെങ്കോ പോലെ ഈ കാലുകൾ ടാപ്പ് ചെയ്തിട്ട് ചെയ്യുന്ന ഡാൻസ് ഒരു യുവാവും യുവതിയും അതിമനോഹരമായിട്ട് നൃത്തം ചെയ്തു.
Su cantar, cascabel, su reír, un zorzal su voz, eso es así. Son de esta milonguita, eso es así.
Muy bien, Rocío y Franco.
ആ, ആ, ബ- ഒരു യുവാവ് ഈ ടാപ്പ് ഡാൻസിൻ്റെ കൂടെ തന്നെ ഈ ഒരു കയറ് പോലെയുള്ള സാധനത്തിൻ്റെ അറ്റത്ത് നല്ല സ്ട്രോങ് ആയിട്ടുള്ള വുഡൻ ബോൾസ് അതിൻ്റെ അറ്റത്ത് കെട്ടിയിട്ടുണ്ട്. എന്നിട്ട് അതിങ്ങനെ വീശിയിട്ടുള്ള ഡാൻസ്. മൂന്ന് പീസ് ഓർക്കസ്ട്ര. അതിൽ ഒരാ മെയിൻ ഒരു പ്രായമുള്ള ഒരാളാണ്. അദ്ദേഹത്തെ കണ്ട ഒരു cowboy സിനിമയിൽ നിന്ന് ഇറങ്ങി വന്നതുപോലെയുള്ള ഒരാൾ. അദ്ദേഹം ആണ് പാടുന്നതും അക്കോർഡിയൻ പോലെയുള്ള, അക്കോർഡിയൻ അല്ല അത്, അക്കോർഡിയൻ ശരിക്കും ഇങ്ങനെ ഒരു സൈഡിൽ ഇങ്ങനെ പ്ലേ ചെയ്യും കൂടി ചെയ്യും. ഇതിങ്ങനെ റൗണ്ടിലുള്ളൊരു സാധനം, അതിന് വേറെന്തൊരു പേരാണ് പറയുന്നത്, അതിൻ്റെ പേര് എനിക്കിപ്പോൾ കിട്ടുന്നില്ല. ഏഹ് അത് ഇങ്ങനെ നിവർത്തുകയും അടയ്ക്കുകയും ഒക്കെ ചെയ്യുന്ന ആ, ബ- ഒരു ഇൻസ്ട്രുമെൻ്റ് അദ്ദേഹം വായിക്കുന്നുണ്ട്. ഗിറ്റാർ അതിമനോഹരമായിട്ട് മറ്റൊരാൾ പ്ലേ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ പാട്ടും ഈ ചെറുപ്പക്കാരൻ്റെയും ചെറുപ്പക്കാരിയുടെയും നൃത്തവും, ആ, ഈ വൈൻ കഴിക്കുന്ന സമയത്ത് അവരാദ്യം വൈനാണ് വിളമ്പുക. ആ വൈൻ വിളമ്പുന്ന സമയത്ത് അവരുടെ ഈ പരിപാടികളൊക്കെ നടക്കും. അത് കഴിഞ്ഞ് ലഞ്ചുണ്ട്. ലഞ്ചിന് ഈ മീറ്റ്, ബാർബിക്യൂ ചെയ്ത മീറ്റും ബ്രെഡും ഒക്കെ ആയിട്ടുള്ള നല്ല ഡെലീഷ്യസ് ആയിട്ടുള്ള ലഞ്ചുണ്ട്. എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. കാരണം തലേന്ന് രാത്രി ലേറ്റ് നൈറ്റ് പോയതുകൊണ്ട് രാവിലെ ആരും കാര്യമായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നുകൊണ്ട് ലഞ്ച് നല്ല ഹെവി ആയിട്ട് എല്ലാവരും തട്ടി.
Comienzo de lana y los acabo de cuero. Italia, Italia, vamos.
Cielito lindo junto a la boca, no se lo des a nadie, cielito lindo que a mí me toca. Es el lunar que tiene, cielito lindo junto a la boca, no se lo des a nadie, cielito lindo que a mí me toca. Coro, vamos todos. Ay, ay, ay.
ഈ ലഞ്ചും ഈ ഡാൻസ് പരിപാടികളും കഴിഞ്ഞിട്ട് പിന്നെ അവിടെ നമുക്ക് അറേഞ്ച് ചെയ്തിരുന്ന കാര്യം എന്ന് പറയുന്നത് കുതിരവണ്ടികൾ, പഴയ ടൈപ്പ് കുതിരവണ്ടികളിൽ നമുക്കൊരു ഒരു റൈഡ് അവർ ഓഫർ ചെയ്യുന്നുണ്ട്. അപ്പോൾ കയറിയ ഒരു കുതിരവണ്ടിയിൽ ആറ് പേര്, എട്ട് പേര് വരെ കയറും. നാല് നാല് എട്ട് പേര് രണ്ട് സൈഡിൽ ഇങ്ങനെ ഇരിക്കാം. അങ്ങനെ എട്ട് പേർക്ക് വരെ കയറിയിട്ട് ആ കുതിരവണ്ടിയിലൊരു സവാരി നടത്താം. അത് ഈ പുൽമേടുകളിലൂടെയുള്ള അതിലുള്ളൊരു യാത്ര ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. നമ്മൾ വിചാരിക്കണ പോലെ അത്ര എളുപ്പമല്ല, ഇങ്ങനെ ചാടി ചാടിയിട്ടാണ് പോവുക. ഈ പുൽമേടുകളിലുള്ള വഴിയിലുള്ള ചില അപ്സ് ആൻഡ് ഡൗൺസിലൊക്കെ ഇങ്ങനെ ചാടുമ്പോൾ നമ്മളിങ്ങനെ തെറിച്ച് വീണ്ടും വന്ന് ഇരിക്കും. ഈ പ്രായമുള്ള ആൾക്കാരൊക്കെ അതിൽ കയറി യാത്ര ചെയ്തു. പക്ഷെ ആ അത് ഭയങ്കര ഒരു ഇൻട്രസ്റ്റിംഗ് സാധനമാണ്. ആദ്യമായിട്ട് ഒരു ഒരു നല്ല ടെലി ലെൻസൊക്കെ ഉള്ള ഒരു ക്യാമറയും നല്ലൊരു ഫോട്ടോ വീഡിയോഗ്രാഫറും ഉണ്ടായിരുന്നെങ്കിൽ ഗംഭീരമായ ഷോട്ടുകൾ കിട്ടുന്ന ഒരു സ്ഥലമാണ്. അവിടെ നമ്മൾ നമ്മളുടെ കൊച്ചു ക്യാമറയും ഐഫോണും ഒക്കെ വേറെ ആളുകളെ ഏൽപ്പിച്ച് അത്രയും പ്രൊഫഷണലുകളില്ലാത്ത ആളുകളെ കൊണ്ട് എടുപ്പിക്കുമ്പോൾ ഉള്ള സങ്കടം ഭയങ്കരമാണ്. നല്ല ക്യാമറയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ മനോഹരമായ ഷോട്ടുകൾ കിട്ടുമായിരുന്നു. അങ്ങനെ ആ കുതിരവണ്ടിയിലുള്ള സവാരിക്ക് ശേഷം പിന്നെ ഇവരുടെ കൗബോയ്സിൻ്റെ ഒരു പ്രകടനം കാണാനാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. അവിടെ തന്നെ ഒരു സ്ഥലത്ത് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കാലത്ത് ഈ കൗബോയ്സ് പശുക്കളെയൊക്കെ മേയ്ക്കാൻ വിട്ടു കഴിഞ്ഞാൽ അവർക്കിടയിൽ നടത്തിയിരുന്ന ചില സമയം പോകാൻ വേണ്ടിയിട്ട് അവർ പരസ്പരം ചെയ്തിരുന്ന ചില മത്സരങ്ങളൊക്കെ ഉണ്ട്. അതായത് ഇങ്ങനെ ഒരു ഫുട്ബോൾ ഗോൾ പോസ്റ്റ് പോലെ ഒരു പോസ്റ്റ് ഇങ്ങനെ രണ്ട് സൈഡിൽ വെച്ചിട്ട് അതിൻ്റെ ഒരു ക്രോസ് ചെയ്തിട്ടൊരു ബാറ്, അതിൽ ഹാങ് ചെയ്യുന്ന ലെതർ ബെൽറ്റുകളിൽ ഒരു ചെറിയ റിങ് ഉണ്ട്. അത് ഈ കുതിരയുടെ എന്തോ ഒരു ഇതാണ്. ആ റിങ്ങിലേക്ക് സൂചി പോലെയുള്ള ഒരു ഒരു ചെറിയ കമ്പി കയ്യിൽ വെച്ചിട്ട് ദൂരെ നിന്ന് ഒരേ ഒരുമിച്ച് ഈ മൂന്ന് റിങ്ങുകളിങ്ങനെ മൂന്ന് ത്രെഡുകളിങ്ങനെ തൂക്കിയിട്ടുണ്ടാവും. അതിൻ്റെ അറ്റത്ത് വളരെ ചെറിയ ഒരു ഒരു ഇഞ്ച് വ്യാസം പോലും ഇല്ലാത്ത ചെറിയ റിങ്ങുകൾ തൂക്കിയിട്ടുണ്ടാവും. ആ റിങ്ങുകളുടെ ഉള്ളിൽ കൂടെ ഈ കുതിരപ്പുറത്ത് ഭയങ്കര സ്പീഡിൽ വന്നിട്ട് കയ്യിലുള്ള സൂചി പോലെ ഉള്ള അറ്റം കൂർത്ത കമ്പി ഇതിനുള്ളിൽ കൂടെ കടത്തിയിട്ട് ഈ സാധനം എടുക്കണം. അതൊരു മത്സരമായിരുന്നു ആ കാലത്ത്. അവർ ശരിക്കും ഈ കൗബോയ്സ് അവരെ സമയം നേരം പോക്കിന് വേണ്ടിയിട്ട് അവർ ചെയ്തിട്ടുള്ള മത്സരമാണ്. അത് പിന്നീട് വലിയ മത്സരങ്ങളായിട്ടുണ്ട്. ആ കാലത്ത് സുന്ദരികളായിട്ടുള്ള പെൺകുട്ടികൾ ഇത് കാണാൻ വേണ്ടിയിരിക്കും. ഈ കുതിര അഭ്യാസി, ഇതിൽ വിജയിക്കുന്ന അഭ്യാസി ആ റിങ് ഏതെങ്കിലും പെൺകുട്ടിക്ക് കൊടുത്താൽ അത് അവൻ്റെ പ്രണയാഭ്യർത്ഥനയായിട്ട് സ്വീകരിക്കണം. അത് ഒരു പെൺകുട്ടിക്ക് കൊടുത്താൽ അവൾ അവനെ ചുംബിക്കണം എന്നൊക്കെയാണ് അന്നത്തെ ആ കാലത്തെ നിയമം. എന്തായാലും ഈ അശ്വാരൂഢർ അവരുടെ ഈ പ്രകടനങ്ങൾ അത് വളരെ ആവേശം ഉണ്ടാക്കുന്ന കാര്യമാണ്. അവർ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഇത് ഓടി. അപ്പോൾ അതിൽ എല്ലാ ഇതിലും വിജയിച്ച ഒരാൾ അതിലൊരു റിങ് എനിക്കെറിഞ്ഞു തന്നു. അത് ഞാൻ കൊണ്ടുവന്ന് അതിപ്പോൾ കാണിച്ചു തരാൻ എൻ്റെ കയ്യിൽ ഇവിടെ ഇല്ല. എറണാകുളത്തെ എൻ്റെ ഫ്ലാറ്റിൽ അത് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ആ അതൊരു ഓർമ്മയ്ക്ക് എടുത്തു വെച്ചിട്ടുണ്ട്. അത് ഭയങ്കര ഒരു രസകരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. അവിടെ ഈ ഇവർ പശുക്കളെ വളർത്തിയും പശു പാലെടുത്തും ഒക്കെ ജീവിക്കുന്ന ഒരു കാലത്ത് അവർക്ക് ഒരുപാട് ഒഴിവ് സമയം ഉണ്ടായിരുന്നു. അന്ന് മൊബൈൽ ഫോണുകളില്ലല്ലോ, ടി വിയും ഇല്ല, മൊബൈൽ ഫോണുകളും ഇല്ല. വൈകുന്നേരം വരെ ഈ നട്ടപ്ര വെയിലത്ത് ഈ പശുക്കളെ മേയ്ച്ച് നടക്കും. അത് കഴിഞ്ഞ് തിരിച്ചവരെയൊക്കെ ആലയിൽ കൊണ്ടുവന്നാക്കി കഴിഞ്ഞാൽ രാത്രി ഇവരിവിടെ വന്ന് ഇവിടെ ഈ ടാങ്കോ ഡാൻസും രാത്രിയിലത്തെ വൈൻ വൈൻ കുടിക്കലും പിന്നെ ഡിന്നറും ഡിന്നർ കഴിഞ്ഞിട്ടുള്ള ഡാൻസും ഒക്കെ ആയിരുന്നു അവരുടെ നേരം പോക്കുകൾ. അപ്പം അതിൻ്റെ ആ ജീവിതത്തിൻ്റെ ഒരു നേർചിത്രം നമുക്ക് അവിടെ കാണാൻ കഴിഞ്ഞു. പക്ഷെ ചെറിയൊരു നിരാശയുണ്ടായത്, നമ്മൾ വിചാരിച്ചത് ശരിക്കും ഇപ്പോഴും ഉള്ള കൗബോയ്സ് താമസിക്കുന്ന അവരുടെ ഒരു ഗ്രാമത്തിലേക്ക് പോവും, അവരോടൊപ്പം നമ്മൾ താമസിക്കും എന്നൊക്കെയായിരുന്നു ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷെ അങ്ങനെ അവിടെ താമസിക്കാനുള്ള സൗകര്യങ്ങളില്ല. മാത്രമല്ല അത് അങ്ങനെ ഒരു വില്ലേജും അല്ല. അത് പ്രോപ്പർലി ഈ ടൂറിസ്റ്റുകൾക്ക് വേണ്ടി മാത്രം സെറ്റപ്പ് ചെയ്തിട്ടുള്ള ഒരു സ്ഥലമാണ്. ടൂറിസ്റ്റുകൾക്ക് വേണ്ടി മാത്രമാണത്. അല്ലാണ്ട് ഒരു സാധാരണ അവിടുത്തെ അർജന്റീനിയൻ ആൾക്കാരോ ബ്യൂണസ് ഐറിസ് നിവാസികളോ ഒക്കെ അവിടെ എപ്പോഴെങ്കിലും ചിലപ്പോൾ എല്ലാ സാറ്റർഡേ സൺഡേസിലൊക്കെ വരുമായിരിക്കും, വരുന്നുണ്ടായിരിക്കാം. പക്ഷെ അന്ന് ഞങ്ങൾ അവിടെ ചെന്നിട്ട് അങ്ങനെ ആരെയും കണ്ടില്ല. നമ്മൾ പോയ ഈ ടൂറിസ്റ്റ് ഗ്രൂപ്പ് മാത്രമേ കണ്ടുള്ളൂ. പക്ഷെ അതും എന്നാൽ പോലും അത് എന്നെപ്പോലൊരു cowboy സിനിമാ പ്രേമിക്ക് പ്രേമിയെ തൃപ്തിപ്പെടുത്തുന്ന ഒരു സ്ഥലമാണ്.